നാഗാലാൻഡിലെയും ആസാമിലെയും യാത്രക്കിടയിൽ കണ്ട കാഴ്ചയാണിത്. മുളകൾ കൊണ്ട് ചുമരുകൾ നിർമ്മിച്ച് അതിനു മുകളിൽ മണ്ണ് തേച്ച് പിടിപ്പിക്കുന്നു. മേൽക്കൂരയായി ടാർപോളിൻ ഷീറ്റ് അല്ലെങ്കിൽ നല്ല അലൂമിനിയം ഷീറ്റ്. വീട് റെഡിയായി. നമ്മൾ മലയാളികളോ കടവും കടത്തിന് മേൽ കടവും വാങ്ങി ലോണെടുത്ത് വീട് വെക്കുന്നു. ശിഷ്ടജീവിതം ഈ ലോണടക്കാനായി വിനിയോഗിക്കുന്നു. ആഡംബര സൗകര്യങ്ങളോടും പുതിയ ട്രെൻഡുകളോടുമുള്ള നമ്മുടെ ആഭിമുഖ്യം ചെലവ് വർദ്ധിപ്പിക്കുന്നു. സ്വന്തമായി ഒരു വീട് എന്നത് ഒരു വലിയ സ്വപ്നം തന്നെയാണ്. പലപ്പോഴും അത് നമ്മെ സാമ്പത്തികവുമായി വലിയ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. നാഗാലാൻഡിലെയും ആസാമിലെയും ആളുകൾ ലഭ്യമായ വിഭവങ്ങളെ പരമാവധി ഉപയോഗിച്ച് ലളിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം മലയാളികൾ പലപ്പോഴും ആധുനിക സൗകര്യങ്ങൾക്കും ഭൗതികമായ നേട്ടങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇത് സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുകയും ജീവിതം കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും നമ്മുടെ ഭവന നിർമ്മാണ രീതിയെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകളും പുതിയ രീതികളും ഉണ്ടാവേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.